കളിച്ചത് നെറികെട്ട ഒരു നാടകമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഞാൻ ഈ പറയുന്ന ഒരൊറ്റ ഉദാഹരണം മതിയാവും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആഗോള അയ്യപ്പ സംഗമം, അതിലേക്ക് ഇവർ ക്ഷണിച്ച ബുൾഡോസർ ബാബു എന്ന് രാജ്യം ആഘോഷിക്കുന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ബുൾഡോസർ രാജിന്റെ ഉപജ്ഞാതാവ് യോഗി ആദിത്യനാഥ് നിങ്ങൾ ക്ഷണിച്ചു, അയാൾ വന്നില്ല. അയാളുടെ സന്ദേശം ഈ കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉപചാരപൂർവം ആദരവോടെ ആ വേദിയിൽ വായിച്ചത് സഖാക്കളെ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു. നിങ്ങൾ മുസ്ലിം പ്രേമം വീണ്ടും തലയ്ക്ക് പിടിച്ചിട്ട് ലീഗിന്റെ അരറാത്തൽ ഇറച്ചിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതല്ലേ? നിങ്ങൾ കേൾക്കുക സഖാക്കളെ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ ഈ രാജ്യത്ത് അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേട്ടിരിക്കെ, ഇന്ത്യയിലെ ബുൾഡോസർ രാജിന്റെ ഉപജ്ഞാതാവ്, രാജ്യത്തെ ബി ജെ പിയുടെ ഏറ്റവും ടെറർ നേതാവ്, അയാളുടെ സന്ദേശം നിങ്ങൾ വായിച്ചത് സെപ്റ്റംബർ മാസത്തിൽ. നിങ്ങൾ എപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നബിദിനം ആഘോഷിച്ചത്? നിങ്ങളൊന്ന് പറയൂ. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ അല്ലെ? ഈ നബിദിന സമയത്ത് ഉത്തരേന്ത്യയിലെ മുസ്ലിം ചെറുപ്പക്കാർക്ക് ഒരു രീതിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരർ അവർ ക്രിസ്തുമസിന് അവരുടെ വീട്ടുമുറ്റത്ത് ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ തൂക്കുന്നത് പോലെ ഉത്തരേന്ത്യയിലെ കുറേയധികം വീടുകളിൽ I love Muhammad എന്നെഴുതി വെച്ചു. വേറെ ഒരു കലാപാഹ്വാനല്ല, ജിഹാദിനുള്ള ആഹ്വാനല്ല, ആരെയെങ്കിലും കൊല്ലാനല്ല, ആയുധമെടുക്കാനല്ല, നാടിന്റെ സമാധാനത്തെ ഒരു നിലക്കും തകർക്കാത്ത വളരെ നിഷ്കളങ്കമായ ഒരു വിശ്വാസ പ്രഖ്യാപനം. I love Muhammad, ഞാൻ എന്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റി കാൺപൂരിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. ആയിരത്തിലേറെ ചെറുപ്പക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തൗഖീർ റാസ എന്നൊരു പണ്ഡിതനുണ്ട്, ബറേലിക്കാരനാണ്. ഒരു വെള്ളിയാഴ്ച ജുമാ ദിവസം അദ്ദേഹം കുത്തുബക്ക് നേതൃത്വം കൊടുക്കുന്ന പള്ളിയുടെ മുറ്റത്ത് ആ വിശ്വാസികളോടൊപ്പം I love Muhammad എന്ന് എഴുതി വെച്ചതിന് പാവപ്പെട്ട ഒരു മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ വീട് ഇടിച്ചു നിരത്തുന്നത് നെറുകേടാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, പ്രതിഷേധിച്ചതിന്റെ പേരിൽ ആ മതപണ്ഡിതന്റെ വീട് പിറ്റേ ദിവസം ഇടിച്ചു നിരത്തി. എണ്ണൂറിലധികം വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, കല്യാണ ഓഡിറ്റോറിയങ്ങൾ, പള്ളികൾ. പ്രിയപ്പെട്ടവരെ, ഉത്തർപ്രദേശിൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ യോഗി ആദിത്യനാഥ് ഇടിച്ചു തകർത്തു. ബുൾഡോസർ രാജാണോ നിങ്ങളുടെ പ്രശ്നം? മുസ്ലിങ്ങളുടെ സുരക്ഷയാണോ നിങ്ങളുടെ പ്രശ്നം? ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ജയിലില്, പാവപ്പെട്ട ഒരു മതപണ്ഡിതന്റെ കിടപ്പാടമടക്കം ആയിരക്കണക്കിന് വീടുകൾ ബുൾഡോസർ ബാബയുടെ കരുണയില്ലാത്ത ബുൾഡോസർ ഇടിച്ചു തകർത്ത അതേ സെപ്റ്റംബറിൽ നിങ്ങളവിടെ പോയില്ല, പ്രതിഷേധിച്ചില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതേ ബാബയെ ഉളുപ്പുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം പ്രേമത്തിന് കാൽ പൈസയുടെ വിലയുണ്ടെങ്കിൽ സഖാക്കളെ നിങ്ങൾ വിളിച്ചു വരുത്തുവോ? നിങ്ങൾ പൊന്നാട കൊടുക്കുവോ? അയാളുടെ സന്ദേശം വായിക്കോ നിങ്ങള്? നിങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ യു പിയുടെ മണ്ണിൽ പാവപ്പെട്ടവരുടെ വീട് യോഗി ഇടിച്ചു നിരത്തുമ്പോ അയാളെ കെട്ടിയെഴുന്നള്ളിച്ചത് എന്തിനാ? എന്തിനാ? നിങ്ങൾക്ക് ബി ജെ പിയുടെ രാഷ്ട്രീയം കളിക്കണമായിരുന്നു. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടെ അത് നട്ടക്കച്ചവടമാണെന്ന് ബോധ്യപ്പെടുമ്പോഴോ നിങ്ങൾക്കിപ്പോ മുസ്ലിങ്ങളുടെ വോട്ട് തിരികെ വേണം. അതിന് നാടകം കളിക്കാനാണ് ഇവര് എങ്ങോട്ട് പോയത്? കർണാടകയിലേക്ക് പോയത്. ഇനി കരുവാരകുണ്ടിലെ സഖാക്കൾക്ക്, എനിക്ക് സമയം അത് വലിയ, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും.